ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഉച്ച വരക്കത്തെ വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളികേരം വീണേക്കണ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഇത് ഷെബ്താത്തയുടെ പറമ്പിലത്തെ നാളികേരാട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ നാളികേരം ചെറുതാണ്. ഈ തെങ്ങുമ്മത്തെ നാളികേരം ഇത്തിരി വലിപ്പമൊക്കെ ഉണ്ട്, വലിയ നാളികേരം. അങ്ങനെ ഞാൻ നാളികേരത്തിന്റെ വലിപ്പം നോക്കിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക കേട്ടോ. വലിയ നാളികേരം വെച്ചെങ്കിൽ അവിടെ കൊണ്ട് കൂട്ടിയിട്ട് കൊടുക്കും, ചെറുതാച്ചെങ്കിൽ അപ്പുറത്തെ വളപ്പിക്ക് ഷെബ്താത്തയുടെ വളപ്പിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇക്ക ഇന്നലെ ചോറേക്കലൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയാകുമ്പോൾ ഒക്കെ ക്ലബ്ബിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കളി കാണാൻ, ഫുട്ബോൾ കളി. ഇപ്പോൾ എന്തോ കളിയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇക്ക ഇരുന്നതാ അപ്പോൾ മെസ്സിയുടെ കളി ഇരുന്ന് കാണാട്ടാ. തീരെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ എപ്പോഴാണ് കയറി വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2:30 ആയിട്ടുണ്ട് കേട്ടോ. 12:30-ക്ക് ആരോ കളി ഉണ്ടായിരുന്നു. എനിക്ക് ഈ ടീമുള്ള പേരൊന്നും അറിയില്ല. ആകെ കൂടി അറിയാം അർജൻറ്റീന, ബ്രസീൽ, അങ്ങനെ കുറച്ച് ടീമുള്ള പേരൊക്കെ അങ്ങനെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഉറക്കക്ഷീണമാണ്. എന്നിട്ട് വന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിയിട്ട് അർജൻറ്റീനയുടെ കളി കാണാൻ വേണ്ടിയിട്ട് നീച്ചു. 5:30-ക്ക് അവരെ കളിയുണ്ടല്ലോ. അങ്ങനെ ഇതിനൊക്കെ മെനക്കെട്ടിട്ട് ഇരുന്ന് ഉറക്കമൊളച്ച് ഇങ്ങനെ കാണുക. അപ്പോൾ ഇതാ കുട്ടികൾ നല്ല ഉറക്കാട്ടാ. അന്ന് സ്കൂളും ഇല്ല, മദ്രസ ഇല്ല, ഒന്നുമില്ല. പൈസയൊക്കെ ഓടാൻ പോണ പോലെ കിടക്കണ്. ഇന്നലെ ഞങ്ങൾ നാലാൾ ഈ കട്ടിൻ്റെ മുകളിലാണ് കിടന്നിട്ട്. ഇതിൻ്റെ മുകളിൽ ഇക്ക ഉണ്ടായിരുന്നില്ലല്ലോ. ഇക്ക എന്താ കളി കാണാൻ ക്ലബ്ബിലേക്ക് പോയിക്കായിരുന്നു. എല്ലാ പിള്ളേരും ഉണ്ടാവേ. അപ്പോൾ ഉണ്ണിമോള് കട്ടുമുന്ന് വീണു. ഭാഗ്യം കിടക്ക അടിയിലിട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ മണ്ട എവിടെയെങ്കിലും പോയി ഇടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവളെ തപ്പി നോക്കുമ്പോൾ കാണാനില്ല കേട്ടാ. അപ്പോൾ ഉണ്ട് ഇത് അടിയിൽ കിടക്കുന്നു. അപ്പോൾ അങ്ങനെ അവളെ നേരൊക്കെ കിടത്തി ഞാൻ എന്നിട്ട്. അപ്പോൾ ഇതെന്താ ബിരിയാണി വെച്ചിങ്ങ ഇക്കാടെ ഉപ്പ അല്ല ഉപ്പല്ല, ഇന്നലെ ഉമ്മ ദിക്കറിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ബിരിയാണി കിട്ടി. അപ്പോൾ കുട്ടികൾക്ക് കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരത്തെ കൊണ്ടുവന്നത്. അപ്പോൾ ഇക്കാനെ ചോദിച്ചു, എവിടെ ഉണ്ണി എവിടെയെന്ന് ചോദിച്ചിട്ട് ഇക്കാനെ ഉണ്ണീന്നാ വിളിക്കുക. അപ്പോൾ ഇക്ക ക്ലബ്ബിലേക്ക് പോയിക്കാണ് കളി കാണാൻ പറഞ്ഞപ്പോൾ അവനെന്താ ഇവിടെ ഇരുന്ന് കളി കാണാൻ പറ്റില്ലേ, എന്താ ഇവിടെ TV ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ടിരുന്ന് ഒരുമിച്ചിരുന്ന് കാണാനാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം അതൊക്കെ ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ റോട്ടിലിങ്ങനെ ഒരുപാട് നേരം പോയിരിക്കുന്നതൊന്നും അങ്ങനെയൊന്നും ഇക്കാടെ ഉപ്പാക്കൊന്നും ഇഷ്ടമല്ല. അതിൻ്റെ ഇടയിൽ ഗ്യാസ് കഴിഞ്ഞു. ഞാനിത് എന്ത് ഈ ദോശ ഇങ്ങനെ ആവാത്ത് ആവാത്ത് ഇങ്ങനെ നോക്കിനിൽക്കുക. അപ്പോൾ ഉണ്ട് നോക്കിയപ്പോഴോ ഗ്യാസ് കഴിഞ്ഞേക്കണു. ഇന്നലെയൊക്കെ ഒരു സൂചന ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ഗ്യാസ് ഓഫാക്കുമ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇത് കഴിയാറായിണ്ടെന്ന്. അങ്ങനെ ഞാൻ തന്നെ ഇതിങ്ങനെ വലിച്ച് മെല്ലെ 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 എന്നിട്ടാ ഇത്തിരി സ്പീഡാക്കിയതാ. അപ്പോൾ ഇക്കാടെ അടുത്ത് ഞാൻ ഇക്ക എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുന്നോ ഞാൻ വരുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കളിയുടെ അവിടെ നിന്ന് നീക്കാനും തോന്നണില്ല. ഭയങ്കര ഒരാളും ഗോളടിച്ചിട്ടില്ല കേട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അങ്ങോട്ട് തട്ടൽ ഇങ്ങോട്ട് തട്ടൽ തന്നെ. അപ്പോൾ അങ്ങനെ അതിലേക്ക് തന്നെ മുഴുകിയിട്ടിരിക്കുക. ചായ കുടിച്ചത് എപ്പോഴറിയോ? അർജൻറ്റീന കപ്പെടുത്തതിന് ശേഷമായിട്ടൊക്കെ ചായ കുടിച്ചിരിക്കണത്. അതുവരെ ഇതിലേക്ക് ഇങ്ങനെ ഇക്കാനെ കളിയാക്കുള്ളേ, ക്ലബ്ബിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്രസീലുകാരുണ്ടാവും, ഓരോ ടീമുകളുണ്ടാവും, ഒക്കെ ഇക്കാനെ കളിയാക്കും എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇത് ജയിച്ചെന്നെ പറ്റുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇക്കാനെ വിളിച്ചൊന്നുമില്ല, ഞാൻ തന്നെ മെല്ലൊക്കെ എടുത്ത് ഇക്കാടെ ഉപ്പയായാലും അത് ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ ഒക്കെ എടുത്ത് വെച്ച് തരും. ഉപ്പാക്ക് അറിയില്ല, പേടി കൂടുതലാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഞാനാ പോയിട്ട് അവർക്ക് ഗ്യാസൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഓണാക്കിയിട്ടൊക്കെ കാണിച്ചു കൊടുക്കുക ഞാനാട്ടാ. എപ്പോഴും ഇന്നെ തന്നെ വിളിക്കുള്ളൂ. ഇക്കാക്ക് പേടിയാട്ടോ ഗ്യാസിൻ്റെ മുകളിൽ ഇതൊന്നും സംഭവം ഇക്കാക്കും പേടിയാണ്. ഗ്യാസിൻ്റെ ഈ മറ്റേ ഗ്യാസ് അടുപ്പും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. ഇങ്ങനെ വെക്കാനൊക്കെ ഭയങ്കര പേടി തന്നെ ഇക്കാക്കൂട്ടാ. അപ്പോൾ ഇക്ക അതിനൊക്കെ ഉള്ള ഇത്തിരി ധൈര്യമൊക്കെ ഉണ്ട്, അത് കാരണം ഞാൻ തന്നെ വെച്ചു. അപ്പോൾ പിന്നെന്താ, അങ്ങനെ ദോശ ചൂടുകയാണ്. ഇന്നലത്തെ ഇറച്ചി കൂട്ടാൻ കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തു. പിന്നെ ഉണ്ണിമോളും കുഞ്ഞോളൊക്കെ ഈ ബിരിയാണി തന്നെ തിന്നിട്ടാ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നീക്കുന്നുണ്ട്. അതിൽ പരസ്യമായപ്പോൾ ഇക്ക നീച്ചിട്ട് ഇതാ ചായ ചൂടാക്കുന്നുണ്ട്. എന്നാലും വന്ന് ടി വിയിൽ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞേ മെസ്സി കപ്പെടുക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മെസ്സിയുടെ കാലുമ്പോൾ എന്തൊക്കെ പറ്റി നീരൊക്കെ വന്നിട്ട് അതിനെ കയറ്റി അതവിടെ കയറിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ കപ്പും കിട്ടില്ല ഒന്നും കിട്ടില്ല എന്നൊക്കെ പറയാം. ഇക്കാനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വടിയാക്കൽ തന്നെയായിരുന്നു എനിക്ക് പണിയിട്ടാ. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടം റൊണാൾഡോനെയാണ് കേട്ടോ. ഞാൻ റൊണാൾഡോ ഫാനാണ്. ഞാനും അതെ, എൻ്റെ ഉണ്ണി അതെ, ഒക്കെ എൻ്റെ ഉണ്ണിമോൾക്കും അതെ കേട്ടോ, റൊണാൾഡോ ഫാനാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ അർജൻറ്റീന തന്നെ കേട്ടോ. അപ്പോൾ അർജൻറ്റീന കപ്പെടുക്കണം എന്നൊക്കെ ഉണ്ട്, വെറുതെ ഇട്ടിട്ട് ഇങ്ങനെ വടിയാക്കാട്ടാ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒക്കെ പറഞ്ഞു ഈ ചായ കുടിച്ചോ, ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് തന്നെ ചായ കുടിക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ കാട്ടി, കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിരുന്ന് ചായ കുടിച്ചിട്ട് ഇക്കാക്ക് വിശപ്പില്ല ഒന്നുമില്ല, അല്ലെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്, ഇപ്പോൾ വിശപ്പുമില്ല. അങ്ങനെ ഇക്ക കളിയുടെ ഓരോ ആൾക്കാരെ പേരൊക്കെ പറഞ്ഞു തരികയാണ്. ഇക്കൊന്നും അറിയില്ല കേട്ടോ എന്താ സംഭവം എന്നൊന്നും. പക്ഷെ അത് കാണാനും പെനാൽറ്റി അങ്ങനെ കളിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കിതിൽ അറിയാം. എന്നാലും വലിയ ഇൻട്രസ്റ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്രിക്കറ്റ് കളിയാട്ടാ. അത് ഞാനും എൻ്റെ അനിയനും കൂടിയിട്ട് ഇരുന്ന് കാണും. അവൻ എന്നെ വിളിക്കും, താത്ത കളിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് ഇരുന്ന് കാണും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ് കളി. ഇത് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന് ഭ്രാന്താവും. ഇതിങ്ങനെ ഒരു ബോളിൻ്റെ പിന്നാലെ ഒരുപാട് പേരിങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഗോളടിക്കും ഇപ്പോൾ ഗോളടിക്കും എന്നുള്ളൊരിതിലാണ്. അപ്പോൾ ഇക്ക നോക്ക് ലാസ്റ്റ് അവിടുന്ന് നീച്ചു, ലാസ്റ്റ് ടൈമാട്ടാ, കളി കഴിയാറായി. അപ്പോൾ അതിനിടയിൽ ഒരു ഗോളടിച്ചു കേട്ടോ മെസ്സി. അപ്പോൾ ഇക്കാക്ക് സന്തോഷമായി, കയ്യടിക്കലൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതാ നീച്ച് ലാസ്റ്റ് ഇക്ക അവിടെ കളിക്കാൻ തുടങ്ങി. പിന്നെ ഹാളിൽ ഇക്കാടെ കളിയായിരുന്നു. ഇക്ക കാലുകൊണ്ട് ഓരോന്നൊക്കെ കാണിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. ഞാൻ ചിരിച്ച് ചിരിച്ച് തോറ്റു. അങ്ങനെ നോക്ക് സന്തോഷമായി കണ്ട ഗോളടിച്ച് ഇനി അവിടെ പടക്കം പൊട്ടിക്കും എന്നൊക്കെയാണ് ഓരോന്നും പറയുന്നത്. പക്ഷെ പടക്കം പൊട്ടിക്കണൊന്നും കേട്ടില്ല കേട്ടാ. അല്ലെങ്കിൽ ഇക്കാക്ക് റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല അത്ര, എല്ലാവരും കളിയാക്കുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തായാലും സന്തോഷമായി. അർജൻറ്റീന ഭയങ്കര അടിപൊളി കളിയായിരുന്നു കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ കണ്ടുപോയി. മെസ്സിക്കൊക്കെ അതിനിടയിൽ പരിക്കൊക്കെ പറ്റലും കയറിയിരിക്കലൊക്കെ ഉണ്ടായിട്ടാ. നല്ല ഫൗളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടലും കുത്തലും ഇടിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവർ കപ്പെടുത്തു, സന്തോഷമായിട്ടാ.
അപ്പോൾ അങ്ങനെ ഇക്കതിന് ശേഷമാണ് ചായ കുടിച്ചത്. എല്ലാവരും ചായ കുടിയും കഴിഞ്ഞ് ഇവർ കപ്പെടുത്ത് കണ്ടിട്ട് ഇക്കാക്ക് ചായ കുടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. എന്തായാലും ഇപ്പം സ്കൂളും ഇല്ല, മദ്രസയില്ല, ഒന്നുമില്ല. എന്താ അല്ലേ, കുട്ടികൾക്കും സ്കൂളില്ല, ഇക്കാക്കച്ച പണിക്കും പോകണ്ട, ഇക്കാച്ചെങ്കിൽ ഒരു ലീവും ഇല്ല, അടുക്കളയ്ക്ക് ഒരു ലീവും ഇല്ല, മഴയില്ല, ഇടിയില്ല, വെയിലായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, കുടുംബത്ത് പെണ്ണുങ്ങൾക്കൊരു ലീവും ഇല്ല അല്ലേ? അങ്ങനല്ലേ സത്യമാണ്. എനിക്കൊരു റെസ്റ്റും ഇല്ല. അപ്പോൾ എന്താ ഇനി എന്താ ഇവർ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരെ കുളിയൊക്കെ കഴിഞ്ഞ് ഇവരെന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഫോണ് നോക്കിയിട്ട്, എന്താ ബാഗോ എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇക്കാക്ക് ഇന്നലെ ഉറക്കമില്ലാത്ത കാരണം ഇക്ക കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. എന്താ മെനക്കെട്ട പണിയല്ലേ ഇക്കാക്ക്. ഞാൻ എന്നിട്ട് ചോദിച്ചേ, മെസ്സിക്ക് കപ്പ് കിട്ടിയിട്ട് ഇക്കാക്ക് എന്താ ഷെയർ എന്തെങ്കിലും തന്നാ? ഉറക്കമുളച്ചിട്ട് കളി കണ്ടതല്ലേ, പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നതല്ലേ, എന്തെങ്കിലും തന്നോ ചോദിക്കണേ. ഇക്കെന്ത് തരുന്നേന്ന്. വെറുതെ കളി ഇങ്ങനെ ഉറക്കമുളച്ചിരുന്ന് കളി കാണുക, എന്താ ചെയ്യുക? ആ നേരം വെളുത്താ അറിയില്ലേ കപ്പെടുത്തിങ്ങൊക്കെ വെറുതെ ഉറക്കമുളയ്ക്കുകയാണേ. അങ്ങനെ എന്തായി, ഇക്ക അവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പം ഞാൻ മീനൊക്കെ ഇങ്ങോട്ട് എടുത്തു. ഇപ്രാവശ്യം മീൻ ഇത്തിരി വില കുറവുണ്ട് കേട്ടോ. ചാളയ്ക്ക് നാടൻ ചാള കിട്ടിയത് നല്ല പരുന്നിലൊക്കെ ഉണ്ട്. എന്താ ഒരു കിലോന് 180 ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ ഒരു കിലോന് തന്നെ മേടിച്ചു. നല്ല ചോരയും നല്ല പരുന്നലും ഒക്കെ ഉള്ളൊരു നാടൻ ചാള കിട്ടിയിട്ടാ. അപ്പോൾ ഒന്ന് പുളിഞ്ചാറും വയ്ക്കാം, കുറച്ച് പൊരിക്കും ചെയ്യാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇനി പുറത്തിറങ്ങിയിട്ട് മീൻ നന്നാക്കാനൊന്നും പറ്റില്ല. നല്ല മഴ തന്നെ. എന്താ മഴ, മഴ ഇന്നൊരു വെയിൽ ഒരു വെളിച്ചം കണ്ടിട്ടില്ല കേട്ടോ. ഈ ഇരുട്ട് തന്നെ ഇരുട്ട്. നിങ്ങളവിടെയൊക്കെ നല്ല മഴയാവൂലേ? എന്താ ഇങ്ങനെ മഴ ചെയ്യുക? ആർക്കൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ തന്നെ. ഇങ്ങനെ പെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. എന്താ വെള്ളപ്പൊക്കം ഉണ്ടാവുമോ, എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്നൊക്കെ ഒരു മനസ്സിലേക്കൊക്കെ ഓരോന്നൊക്കെ വരും. അപ്പോൾ അങ്ങനെ മഴയൊക്കെ ഒന്നവിടെ പോയാൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെയ്ത് ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, പാകത്തിന് പെയ്താൽ മതി എന്നൊക്കെ ഒരു പ്രാർത്ഥന ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങോട്ട് ഇരുട്ട് കുത്തി പെയ്യുമ്പോൾ പേടിയാവും എനിക്ക്. അങ്ങനെ നമ്മളൊക്കെ സുരക്ഷിതമായെങ്കിലും ഒരുപാട് പേരിങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ കുന്നുംപുറത്തൊക്കെ താമസിക്കുന്നുണ്ടാവേ. അവരൊക്കെ നെഞ്ഞെടുപ്പൊക്കെ നമുക്കൊക്കെ ആലോചിച്ചാൽ മനസ്സിലാക്കാം. അങ്ങനെ മഴയാണ്, നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഉണ്ട് കേട്ടോ വിരുപ്പാക്ക ഒരു പേരാപ്പാറ ഡാമൊക്കെ ഉണ്ട് ഇവിടെ. അവിടേക്കൊന്നും അങ്ങനെ ആരും ഇങ്ങനെ ഓരോ സ്ഥലത്തുണ്ടാവും ഇങ്ങനെ വെള്ളച്ചാട്ടവും ഇങ്ങനെയുള്ള പാറയുടെ മുകളിൽ കൂടെ വെള്ളം വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എവിടേക്കും പോവരുതിട്ടാ. എന്താ പറയുക, വന്ന് എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എല്ലാവരും വീട്ടിൽ ഒതുങ്ങിയിരിക്കുക. മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊന്നും പോവരുത്. എന്തെങ്കിലും വന്ന് പോയിട്ട് കൈ മലർത്തിയിട്ടൊന്നും കാര്യമില്ല. അവനവൻ്റെ കാര്യം നന്നായി നോക്കുക. ഒന്നാമത് എത്ര കേട്ടാലും കണ്ടാലും ആൾക്കാർ പഠിക്കില്ല. എന്നാലും കാണാം വെള്ളത്തിലിറങ്ങാനും ഇറങ്ങലും ചാടലും ഒരു പേടിയില്ല. എന്തിങ്ങനെ ചെയ്യാം? എനിക്കൊക്കെ ഭയങ്കര, എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ അടുത്ത് എവിടെ ഇവിടെ ഒന്നല്ല, നമ്മുടെ ഈ ഭാഗത്തൊന്നല്ല, എന്ന സ്ഥലത്താണ്. എത്ര ആൾക്കാരാ മരിച്ച ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ, നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ടു. ഞാൻ എനിക്ക് കാണാൻ പറ്റണില്ല കേട്ടോ, ഞാൻ വേഗം ഓഫ് ചെയ്തു. ഒരു കുഞ്ഞു കുട്ടീനൊക്കെ ഒക്കത്ത് വെച്ചിട്ടൊരു ഉമ്മ നിൽക്കണുണ്ട് അതിൽ. ഓ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊന്നും കാണാനൊന്നും ഇടവരുത്തില്ല, നിങ്ങളാരും ഇങ്ങനെ നന്നായിട്ട് എന്താ വീട്ടിലിരിക്കുക, എവിടേക്കും പോവുകയൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ട് വീട്ടിൽ ഒതുങ്ങിയിരിക്കുക കേട്ടോ. മഴയൊക്കെ പോയി 2-3-4 വെയിലൊക്കെ തെറിച്ചിട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. എപ്പോഴാണ് വെള്ളം അങ്ങനെ വരിക എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ഒരു മുൻകരുതൽ എല്ലാവരും എടുക്കണം. അപ്പോൾ ഞാനിത് വീഡിയോ കൂടെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എത്ര പറഞ്ഞിട്ട് എന്താ കാര്യം, ആൾക്കാരൊരു പേടിയില്ലേ, അങ്ങനെയാണ് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങണത്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെയായി, എവിടം വരെ എത്തി നമ്മുടെ കാര്യങ്ങൾ കൂട്ടാൻ വെക്കാട്ടാ. മുറ്റടിക്കാൻ ഒരു പാകവുമില്ല. ഞാൻ എന്നാലും ഞാൻ മഴ പെയ്താലും വേണ്ടില്ല, ചാറിയാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ ആ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് പോയിട്ട് മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊക്കെ ഇത്തിരി നേരം വൈകിട്ടാ, സമയം പോയതേ അറിഞ്ഞില്ല. ഒന്നാമത് ഇങ്ങനെ മൂടി കെട്ടി നിൽക്കണ കാരണേ സമയം പോയത് അറിയണില്ല കേട്ടാ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് മുറ്റടിക്കാം. മീനങ്ങനെ ആവണുണ്ട്, നല്ല മസാല ഒക്കെ പറ്റി അടിപൊളിയായിട്ട് തന്നെയാണ് പൊരിക്കണത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അവിടെ വെച്ചു. ഇനി മുറ്റടിക്കാൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. എന്തായാലും വേണ്ടില്ല, കാറ്റായാലും വേണ്ടില്ല, മഴയായാലും വേണ്ടില്ല, ഇടിയായാലും വേണ്ടില്ല, മുറ്റടി അങ്ങോട്ട് നടക്കട്ടെ അല്ലേ. അപ്പം എൻ്റെ തൊള്ളയിലൊരു കോലുമുട്ടായിയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ണിമോളെന്നെ കടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ അടുത്ത് കടയ്ക്ക് ഒന്ന് പോയിട്ട് വായോ പറഞ്ഞപ്പോൾ അവൾ കോലുമുട്ടായി മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് മുട്ടായി മേടിക്കുകയാണെങ്കിലും ഇക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് വരും. പക്ഷേ എനിക്ക് മുട്ടായിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. എനിക്ക് ഇങ്ങനെ പുളിയച്ചാറ് അങ്ങനെയുള്ള പുളി മുട്ടായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഇഷ്ടം. അപ്പോൾ എന്തായാലും കോലുമുട്ടായി മേടിച്ചു വന്നപ്പോൾ ഒന്ന് തിന്നുമ്മച്ചിയെ പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇപ്പോൾ നേരം പോക്കിന് വേണ്ടിയിട്ട് വായിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിധം ഞാൻ ഈ മുറ്റടിക്കുമ്പോൾ മഴ ചാറുന്നുണ്ട്, ഇതിനാ സ്പീഡിൽ തന്നെ മുറ്റടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി സ്പീഡാക്കിയതാട്ടോ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, മഴ ഇങ്ങനെ ചാറുന്നുണ്ട്, വേഗം മുറ്റടിച്ച് അങ്ങോട്ട് കയറി. അപ്പോൾ വേപ്പിൻ്റെ ഇല എന്താ ഇല്ല, തീരെ ഇല്ല. അപ്പോൾ ഇക്ക അവിടെ ഉറങ്ങി നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് ഒന്നാമത് ഉറങ്ങാൻ പറ്റണില്ല ഗെയ്സ്. അപ്പോൾ ഓരോരുത്തർ ഫോൺ വിളിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇക്ക എപ്പോഴും ഉറങ്ങാൻ കിടക്കുകയാണെങ്കിലും ഇക്കാക്ക് ആരെങ്കിലുമൊക്കെ കോള് വരും കേട്ടോ. എന്നിട്ട് പറയും, അയ്യോ ഈ ഫോൺ ആദ്യം തല്ലി പൊളിക്കണം, എന്നാലാണ് ഉറങ്ങാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർ നീച്ച ഒരു കോള് വന്നപ്പോൾ അപ്പോൾ ഞാൻ എന്തായാലും നീച്ചതല്ലേ, ഇക്ക സൽമാത്താടെ പോയിട്ട് ഇന്ന് വേപ്പിൻ്റെ ഇല പൊട്ടിച്ചിട്ട് വരുമോ പറഞ്ഞപ്പോൾ ഇക്ക പൊട്ടിച്ച് തുറന്നതാട്ടാ. കൂട്ടാനിലൊക്കെ ഒരു വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് നല്ല ആ വേപ്പിൻ്റെ ഇലയുടെ ഒക്കെ ഒരു മണമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു മീൻ കൂട്ടാനിലേക്ക് പ്രത്യേകിച്ച് എന്താ ഇറച്ചി കൂട്ടാനിലേക്കൊക്കെ ഒരു വേപ്പിൻ്റെ ഇല വേണം. പ്രത്യേകിച്ചല്ല, എല്ലാത്തിലേക്കും വേപ്പിൻ്റെ ഇല വേണമല്ലേ, എന്നാലാണ് കൂട്ടാനൊക്കെ ഒരു എയിം ഉണ്ടാവുള്ളൂ. അങ്ങനെ മീൻ പൊരിച്ചതൊക്കെ റെഡിയായി. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ മുറ്റടിക്കാൻ പോയപ്പോൾ കരിഞ്ഞോ നിങ്ങൾ വിചാരിക്കണ്ട, കരിഞ്ഞിട്ടൊന്നുമില്ല. തീ നന്നായി കുറച്ചിട്ട് തന്നെ പോയത്. കൂട്ടാനതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മീനൊക്കെ ഇടണം.
ഒന്നാമത് ഇക്ക പറഞ്ഞു കൂട്ടാനായി കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് മുക്കിയിട്ട് പാത്രത്തേക്ക് ഒഴിച്ചേക്ക്, തണുത്താലേ രസമുള്ളേ. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി പരുന്നിലൊക്കെ ഇട്ട് കൊടുത്തു. കൂട്ടാനിൽ പരുന്നില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്. പിന്നെ പുളി ഒഴിക്കുമ്പോൾ ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇത്തിരി കഞ്ഞിവെള്ളവും ഇത്തിരി ചൂടുവെള്ളം കൂട്ടിയിട്ട് പുളി ഇട്ടത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടാവും കൂട്ടാൻ. ഇക്കാക്ക് നാളികേരം ഒഴിക്കുന്നത് തീരെ ഇഷ്ടമല്ല. എന്നിട്ട് വന്ന് എത്തിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ചേ, ഈ ഇതിൽ നാളികേരം ഒഴിച്ചിട്ടുണ്ടോ, എന്താ നാളികേരം ഒഴിച്ച മാതിരത്തൊരു ഇത് എന്നൊക്കെ പറഞ്ഞു. ഒന്നാമത് നാളികേരമില്ലേ, പിന്നെ ഞാനെങ്ങനെ നാളികേരം ഒഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ നാളികേരം കഴിഞ്ഞു ഗൈസ്, ഇനി നാളികേരം മേടിക്കണം. ഇവിടെ തെങ്ങൊന്നുമില്ലല്ലോ, വല്ലവരുടെ വളപ്പിൽ നിന്ന് ഇങ്ങനെ തേങ്ങ വീണുണ്ട്, അത് നമുക്ക് എടുക്കാൻ പറ്റുമോ? അത് വല്ലവരുടെ മുതലല്ലേ, അതവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കൂട്ടാ. അങ്ങനെ ഇനിയിപ്പോൾ അവരതൊക്കെ ആയി കഴിഞ്ഞാൽ വന്നെടുത്തുകൊണ്ട് പോവും, നാളികേരം ഇടലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് അവർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ മുന്നിലുള്ള വീട്ടിൽ നിന്നാണ് മേടിക്കുക നാളികേരം. ഇനിയിപ്പോൾ ചോദിക്കണം, നാളികേരം ഉണ്ടെങ്കിലേ ഒരു പണിയൊക്കെ നടക്കുള്ളൂ രാവിലത്തെ. അതിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞ് കൂട്ടാൻ ഇത്തിരി മുക്കിയേക്ക് പറഞ്ഞിട്ട് വന്നേക്കാട്ടാ. അപ്പോൾ ഇനി സമയമൊന്നും പോയതറിഞ്ഞില്ല കേട്ടാ. ഇപ്പം എത്ര നോക്കി ഞാൻ കട ചോദിച്ചു എത്ര സമയം ചോദിച്ചപ്പോൾ പറയുകയാണെ 1 മണി കഴിഞ്ഞു എന്ന്. അപ്പോൾ എനിക്കാകെ അതിശയായി, കുട്ടികൾക്ക് വിശക്കുണ്ടാവില്ലേ? അപ്പോൾ ഇവർക്ക് വിശന്നിട്ടാട്ടാ ഇരുന്നിരുന്നത്. എന്നവർ വന്ന് ഇവർ വിശക്കുന്നുണ്ടെന്നൊന്നും പറയില്ല കേട്ടോ ഗൈസ്. വയറ് വേദനിക്കണു വയറ് വേദനിക്കണു എന്നാ പറയുക. അങ്ങനെ ഇതാ മൂന്നാൾക്കും പാത്രത്തിലിട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കുക ചെയ്യുക. ഇപ്പോൾ തുടക്കലൊന്നും കഴിഞ്ഞിട്ടില്ലേ, അപ്പോൾ പിന്നെ പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അവരിന്ന് കഴിക്കുന്നുണ്ട്. കഴിക്കലൊക്കെ കഴിഞ്ഞ് എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഇപ്പോഴും നല്ല മഴയാണ്. അതപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ പിടിച്ചിട്ട് കാട്ടി തരുന്നത്. കണ്ടെൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞു, ഒന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നിങ്ങനെ ഫാനൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്, ഒന്നും ഉണങ്ങിയിട്ടില്ല. അവിടെ പെട്ടെന്ന് വേഗം ഉണങ്ങണില്ലല്ലോ. അപ്പോൾ ഞാൻ തുടച്ചേ കൂടെ ഇങ്ങനെ നടന്നിട്ട് ഒന്ന് കാട്ടി തരികയാണ്. തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മീൻ പൊരിച്ചപ്പോൾ ആകെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, അതേപോലെ ആയിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഉണങ്ങിയിട്ടുമില്ല കേട്ടോ. കണ്ടില്ലേ എൻ്റെ കാലിൻ്റെ പാടുങ്ങൾക്ക് കാണാണ്ട. എനിക്ക് മാത്രം തുടച്ചേക്കൂടെ നടക്കാം, ഇവർക്കൊന്നും നടക്കാൻ പാടില്ല കേട്ടോ. അതെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് നടന്നാൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അവരെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവരിതാ ഓരോന്നൊക്കെ വെട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരെ കൊണ്ടിട്ട് ഇക്ക പോയിട്ട് ഞാൻ ഇക്ക പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല ഉണ്ണിമോള് ഇങ്ങനെ എ ഗ്രേഡൊക്കെ മേടിച്ച് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് മേടിക്കണമെന്ന്. അപ്പോൾ അവളേനൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് പുന്നമ്പറമ്പ് പോയിട്ട് എന്തൊക്കെ മേടിച്ചു എന്താ വെച്ചിങ്ങനെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, പൗച്ച് മേടിച്ചു കേട്ടോ. അങ്ങനെ മൂന്നാൾക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്ക് മാത്രമായിട്ടൊന്നല്ല, മൂന്നാൾക്കും ഒരുപോലെ വാങ്ങിയിട്ടുണ്ട്. ഇവൾക്ക് വാങ്ങിയത് ഒരു ഗിൽറ്റ് പേന, പിന്നെ ഗിൽറ്റ് പേപ്പർ ഒക്കെ പഠിക്കാൻ ആവശ്യത്തിനുള്ള സംഭവങ്ങൾ തന്നെ മേടിച്ചേക്കണത്. ഒരാൾക്ക് മാത്രം മേടിച്ചാൽ അവർക്കൊക്കെ വിഷമാവില്ലേ. അപ്പം അങ്ങനത്തെ പരിപാടി ഇവിടെ ചെയ്യില്ല കേട്ടോ. മേടിക്കുമ്പോൾ മൂന്നാൾക്കും മേടിക്കും. പിന്നെ കുഞ്ഞോളെ ചെരുപ്പ് പൊട്ടിയേക്കായിരുന്നു, അവൾക്കൊരു ചെരുപ്പൊക്കെ മേടിച്ചു. എന്തായാലും 100-600 റുപ്യ പോയി ചിലവാക്കിയിട്ടാണ് വന്നേക്കണ കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, മക്കൾ നന്നായി പഠിച്ചിട്ട് നേരായി കണ്ടാൽ മതി എന്ന് ആഗ്രഹമുണ്ട്. എന്ത് പറഞ്ഞാലും വാങ്ങി കൊടുക്കും കേട്ടോ. 2 ദിവസം വൈകിയാലും അതൊക്കെ മേടിച്ച് കൊടുക്കും.
അങ്ങനെ മക്കളൊക്കെ നല്ല ഹാപ്പിയായി, മൂന്നാൾക്കും സന്തോഷമായിട്ടാണ്. അപ്പോൾ ഉണ്ണിമോളുടെ കൂട്ടുകാരും വന്നിട്ടുണ്ട് അനുശ്രീ. അപ്പോൾ അവൾക്കൊക്കെ കാട്ടി കൊടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പുതിയതായിട്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ രാവിലെ തൊട്ടിട്ട് ഉച്ച വരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, പിന്നെ വേറെ ഒന്നുമില്ല. ഇനി ഇൻഷാ അള്ളാ അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.